രക്ഷപ്പെട്ടിട്ടാ കേരളത്തിലെ യുവതലമുറ, young generation, Gen Z kids, two K kids എല്ലാവരും നന്നായിരിക്കുകയാണ്, നന്നാവാൻ പോവുകയാണ്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
കാരണം marco സിനിമ ടി വി ചാനലുകളിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്.
marco സിനിമയ്ക്ക് ടി വി പ്രദർശനത്തിന് അനുമതിയില്ല. ലോവർ കാറ്റഗറി മാറ്റത്തിനുള്ള അപേക്ഷ Central Board of Film Certification നിരസിച്ചു.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ.
ഇനി നാളെ മുതൽ എല്ലാ കുട്ടികളും, marco ഇനി റിലീസ് ആവില്ലല്ലോ ടി വിയിൽ, അതുകൊണ്ട് പിന്നെ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തമ്മിൽ ഇറങ്ങി കെട്ടിയൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ലഡു ജിലേബിയൊക്കെ വിതരണം ചെയ്ത് നന്നായി. കേരളത്തിലെ ജനറേഷനെ നന്നായി, യങ് ജനറേഷൻ നന്നായി. ഒരു ലേശം ബുദ്ധിയും ബോധവും വിവരവും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ കാണിക്കൂ. marco സിനിമയാണോ പ്രശ്നം? ആവേശം സിനിമയാണോ പ്രശ്നം?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവാം, എത്ര കുറഞ്ഞ എമൗണ്ടിൽ എത്ര കുറഞ്ഞ ആളുകൾക്കിടയിൽ.
വിവരമില്ലാത്ത ടൈലർമാരെ കൊണ്ട് നാട് നിറഞ്ഞു.
ഇവിടുത്തെ ബേസിക് പ്രശ്നം എന്താ? ഫസ്റ്റ് പ്രശ്നം പാരന്റിങ്. സെക്കൻഡ് പ്രശ്നം നിയമം, മാറേണ്ടതായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതല്ലേ ചർച്ച ചെയ്യേണ്ടത്? അതിന് പകരം മുഖ്യമന്ത്രി സഭയിൽ നീച്ചു നിന്നിട്ട് എടാ മോനെ എന്ന് പറയുന്ന സിനിമ ഉണ്ട്, അതൊരു വിഷയമാണ്. അപ്പുറത്ത് നോക്കുമ്പോൾ രമേശ് ചെന്നിത്തല, marco വൻ വിഷയമാണ്, മറ്റേ ആവേശം വൻ വിഷയമാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇപ്പുറത്ത് വരുമ്പോൾ ഗണേഷ് കുമാർ, ഓ വിജയ് പത്താളെയൊക്കെ കൊന്നു തള്ളിയിട്ട് പിറ്റേ ദിവസം സുഖമായിട്ട് കാറെടുത്ത് പോണത് എന്ത് ലോജിക്കാ ഉള്ളത്? ഇതൊക്കെ ഇതൊക്കെ കുട്ടികൾ കാണില്ലേ? എടോ നിങ്ങളെയൊക്കെ ബുദ്ധിയുണ്ട് കുട്ടികൾക്ക്, നിങ്ങളെയൊക്കെ ബുദ്ധിയും വിവരവും അന്തവും ബോധവും ഇപ്പോഴത്തെ കുട്ടികൾക്കുണ്ട്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു ആർട്ട് നിരോധിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇപ്പൊ കേരളത്തിലുള്ളൂ. ഒരു സിനിമ നിരോധിച്ചാൽ മാത്രം തീരാവുന്ന ഒരു വിഷയമാണോ ഇപ്പൊ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇനി ഈ മണ്ടന്മാരുടെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. നിങ്ങൾക്ക് നിരോധിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ സീരിയൽ നിരോധിക്കുക. കാരണം എന്താണ്, ഇവിടെ കുറെ സീരിയലുകൾ അഴിച്ചിറക്കി വിട്ടിട്ട് പല കുടുംബങ്ങളും താറുമാറാവുന്നുണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ അത് വേണേൽ ചെയ്യാൻ നോക്കുക, അല്ലാതെ കുട്ടികൾ വഴിതെറ്റിപ്പോവും, വയലൻസ് കുട്ടികളുടെ മനസ്സിലേക്ക് കയറും എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ ടി വിയിൽ വരുന്നത് വിലക്കുക എന്നൊക്കെ പറഞ്ഞ മണ്ടത്തരം കാണിച്ചിട്ട് ഏത് കുട്ടികളാണ് ടി വി കാണുന്നത്? ഏത് കുട്ടികൾക്ക് ഇവിടെ ടി വി കാണേണ്ടത്? പുതിയ കുട്ടികൾ ആരെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറ, marco നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയോ കണ്ടിട്ട്? എടാ ഇവിടുത്തെ പിള്ളേർ ഇപ്പോൾ സ്ക്വിഡ് ഗെയിം അടക്കം കുറേ ഇതുപോലെയുള്ള സീരീസുകൾക്കും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് എക്സ്പോസ്ഡ് ആണ് കുറേ വർഷങ്ങളായിട്ട്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നമ്മളെപ്പോലെ മഹാഭാരതവും രാമായണവും ജയ് ഹനുമാനും കണ്ടു വളർന്ന മറ്റേ കുട്ടി ടി വി, ചുട്ടി ടി വി, കാർട്ടൂൺ നെറ്റ്വർക്ക് കണ്ടു വളർന്ന ആൾക്കാരാണോ ഇവര്? അങ്ങനെയാണോ ഇവര് വളരുന്നത്?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇത് ഇതൊന്നും അല്ലട വിഷയം. സിനിമേന്റെ മുകളിൽ കംപ്ലീറ്റ് സാധനം കൊണ്ടുപോയി ഇടുന്നത് എന്തിനാണെന്നറിയോ? ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു സൈഡിൽ ലഹരി മാഫിയ, അവർക്കെതിരെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ന്യൂസും കാര്യങ്ങളും വന്നു. അതങ്ങോട്ട് മാറണം.
ഇപ്പം ലഹരി മാഫിയയുടെ മുകളിൽ നിന്ന് ഈ സംഗതി എങ്ങനെ ഈ ഫോക്കസ് മാറ്റണം? അതിന് പത്ത് സിനിമയുടെ പേര് പറഞ്ഞ് ഒരു സിനിമേൻ്റെ തലയിൽ കൊണ്ടുപോയിട്ട് ആ സിനിമ കണ്ട്, കാരണം ഫോക്കസ് ഷിഫ്റ്റായി. ഇപ്പോഴും ഇരുപത്തിനാല് ഗുണം ഏഴ് ചാനലുകൾ ചർച്ച ചെയ്യുന്ന എന്താ നിങ്ങൾ പോയി നോക്ക്.
ഇതിന്റെയൊക്കെ പിന്നിൽ ആരുടെയോ ചില കറുത്ത കൈകൾ പ്രവർത്തിക്കുന്നുണ്ട്.
marco സിനിമ ബാൻ ചെയ്തു. അതെ, സിനിമ ബാൻ ചെയ്താൽ കേരളം നന്നാവും അല്ലേ? എന്തൊരു ഉളുപ്പില്ലാത്ത അവസ്ഥയുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി. നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിലൊരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ. അതുകൊണ്ടൊക്കെയാ നീ ഇവിടം വരെ എത്തിയത്.